രാവിലെ തന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള കുട്ടി കുട്ടി മത്തി കിട്ടിട്ടോ. കുട്ടി മത്തിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ, അതുകൊണ്ട് തന്നെ എല്ലായിടത്തും അങ്ങോട്ട് വറക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നോക്കിയപ്പോഴാണ് എല്ലായിടത്തും വറുത്താൽ പിന്നെ എന്ത് കറി വെക്കും, പിന്നെയും പച്ചക്കറി തന്നെ വെക്കണ്ടേ. അപ്പോൾ പിന്നെ ഇതിൽ നിന്നൊരു മൂന്നാലെടുത്ത് അങ്ങോട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ഞാൻ വെച്ചാൽ മുളക് ചാറിനോടാണ് എല്ലാവർക്കും പ്രിയം, മറ്റേ തേങ്ങ അരച്ചതിനോട് വലിയ ഇഷ്ടമില്ല. അപ്പോൾ ഒരു മൂന്നാലെടുത്ത് കട്ട് ചെയ്ത് മാറ്റി വെച്ച് നമുക്ക് മുളക് ചാറും റെഡിയാക്കാം. അപ്പോൾ എന്തായാലും welcome back to my channel. ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇന്നൊരു സ്പെഷ്യലായിട്ടുള്ളൊരു മസാലയാണ് വറുക്കാൻ വേണ്ടി തയ്യാറാക്കുന്നത്. ആദ്യം ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് ചതച്ചെടുക്കുക. അതിലേക്ക് കുറച്ച് കുരുമുളകും ഒരു പച്ചമുളകും കൂടി ചേർത്ത് നന്നായിട്ട് ചതച്ചെടുക്കുക. ഇനി നമ്മൾ നേരത്തെ വരഞ്ഞ് വെച്ചിട്ടുള്ള ആ വറക്കാനുള്ള മത്തി ഉണ്ടല്ലോ, അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള കൂട്ടും കൂടി ചേർക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. അതുപോലെ തന്നെ 2 ടീസ്പൂൺ വിനെഗറും ചേർക്കുന്നുണ്ട്. നന്നായിട്ടാണ് മിക്സ് ചെയ്യുക. അങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വന്നപ്പോഴാണ് എന്തോ ഒരു മത്തിക്ക് ഒരു ഗുമ്മില്ല കാണാൻ. അപ്പോൾ നോക്കിയപ്പോൾ കളർഫുൾ അല്ലാത്ത കാരണമാണ് ആ ഗുമ്മില്ലായ്മ. അപ്പോൾ അതിലേക്ക് കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇട്ടിട്ടപ്പോൾ റെഡി ആയിട്ടോ. നന്നായിട്ട് ഇനി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ ആ വരഞ്ഞതിൻ്റെ ഉള്ളിലേക്കൊക്കെ നന്നായിട്ട് മസാല ചേർക്കണം. അതുപോലെ തന്നെ നമ്മൾ ആ വയറിൻ്റെ ഭാഗമൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ടില്ലേ, അതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിക്കണം കേട്ടോ. ഇനി അതങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു അര മുക്കാൽ മണിക്കൂറോളം വെക്കുക കേട്ടോ. ഞാൻ ഫ്രിഡ്ജിൽ കയറ്റി വെക്കുക ചെയ്തേ. അതിന് ശേഷം എടുത്തിട്ട് വറുത്തു. ആദ്യം ഞാനൊരു 2-3 എണ്ണം ഇട്ട് വറുത്ത് നോക്കിയിട്ട് അതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കിയിട്ടാണ് എല്ലാം കൂടി ഇടുള്ളൂ. പിന്നെ വറുത്ത് നമ്മൾ മറിച്ചിടുന്ന സമയത്താണ് കേട്ടോ അതിലേക്ക് കറിവേപ്പില ഇടുക. അപ്പോൾ കറിവേപ്പില കരിഞ്ഞു പോകാണ്ടിരിക്കും. പിന്നെ നമ്മളുടെ കറിവേപ്പിലയ്ക്ക് ആ ഫ്ലേവർ ഫുള്ളായിട്ട് അതിലേക്ക് ഇറങ്ങാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. ഇനി നമുക്ക് ആ ഒരു കറി റെഡിയാക്കണ്ടേ. കറിക്കുള്ളത് ഞാൻ മസാല ചേർത്തിട്ടുള്ള വെള്ളം കൂടി തിളച്ച് വരുമ്പോൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മത്തി ചേർക്കുക. അപ്പോൾ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കുറവായിരുന്നു, അപ്പോൾ ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ചട്ടിയിലല്ല കേട്ടോ വെച്ചത്. സാധാരണ ഇൻഡാലിയത്തിൻ്റെ ഒരു ചീനച്ചട്ടി ഉണ്ട്, അതിലാണ് വെച്ചത്. കുറച്ച് മത്തിയല്ലേ ഉള്ളൂ, മത്തിക്കറിയല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആ വലിയ ചട്ടിയാണ് എൻ്റെ കയ്യിലുള്ളത്, അതെടുത്തില്ല. അപ്പോൾ അതാ നമ്മളുടെ മത്തി നന്നായിട്ട് അങ്ങോട്ട് തിളപ്പിക്കുക. തിളച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് നമുക്ക് വാങ്ങി വയ്ക്കാം. പിന്നെ നമുക്ക് മീൻ വീണ്ടും വറുക്കാനുള്ളത് ഒരു ട്രിപ്പ് ഇട്ട് കഴിഞ്ഞു. അതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കിയപ്പോൾ ഉപ്പും എരിവും എല്ലാം കറക്റ്റാണ്. അപ്പോൾ ഞാൻ എല്ലാം കൂടി വീണ്ടും ഇട്ടു. അങ്ങനെ എല്ലാ മത്തിയും വറുത്ത് കോരി എടുത്ത് കഴിഞ്ഞാൽ ആ ഒരു എണ്ണയുണ്ടല്ലോ, എണ്ണയും പിന്നെ കുറച്ച് മത്തി വറുത്തിട്ടുള്ള ആ ഒരു മസാലയൊക്കെ അതിലുണ്ടാവുമല്ലോ, അതിലേക്ക് നമുക്ക് വേറൊരു സംഭവം കൂടി ചേർത്ത് ഒരു കൂട്ടം കൂടി ഉണ്ടാക്കാനുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഉള്ളി അതുപോലെ വെളുത്തുള്ളി അരിഞ്ഞെടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് ആ ഒരു നമ്മൾ മത്തി വറുത്ത ഒരു എണ്ണയുണ്ടല്ലോ അതിൽ നന്നായിട്ട് വഴറ്റാം. ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി നമുക്കതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ കുറച്ച് ചോറങ്ങോട്ട് അതിലേക്ക് തട്ടുക. ഇത് നന്നായിട്ട് ഇളക്കുക. ലാസ്റ്റ് കുറച്ച് പെപ്പർ പൗഡർ ഇടുക. അതുപോലെ തന്നെ കറിവേപ്പിലയും ചേർക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊക്കെ കൂടി ആയിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് മാത്രം മതി കഴിക്കാൻ, വേറെ ഒന്നും കൂട്ടണ്ട. പക്ഷെ ഞാൻ അതിൻ്റെ സൈഡിൽ കുറച്ച് മത്തിക്കറിയും അതുപോലെ തന്നെ മത്തി വറുത്തതും വെച്ചിട്ടുണ്ട്. ഇനി നമ്മളതൊന്ന് നന്നായിട്ടൊന്ന് ഉരുട്ടിയിട്ട് ആ മത്തിക്കറിയിൽ അങ്ങോട്ട് മുക്കി അതുപോലെ തന്നെ ഒരു പീസ് മത്തി വറുത്തതും കൂടി വെച്ചാണ് കഴിച്ചാൽ ആഹാ, ഇതിനോട് കിടപിടിക്കാൻ വേറൊരു ടേസ്റ്റ് ലോകത്തിലില്ലാന്ന് തോന്നിപ്പം അത്ര ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഞാൻ വെറുതെ പറയില്ല, ഒരിക്കലും ഒന്ന് കഴിച്ചു നോക്കട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ see you next video. Bye bye, take care.